ജൂലൈ 27 മുൻ രാഷ്ട്രപതി ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിന്റെ ഒമ്പതാം ചരമവാർഷികം. ഭാരതത്തിന്റെ മിസൈൽ മാൻ എന്നറിയപ്പെട്ടിരുന്ന മഹാനായ ശാസ്ത്രജ്ഞൻ. എക്കാലത്തും രാജ്യത്തിന്റെ പ്രിയങ്കരനായ നേതാവിനെ നമുക്കിന്നോർക്കാം.
ശാസ്ത്രത്തിൽ ഇന്ത്യയുടെ അഭിമാനം. ISRO, DRDO എന്നീ മേഖലകളിലൂടെ ഇന്ത്യയെ നയിച്ച ശ്രീ കലാം പിന്നീട് 11-ാമത്തെ രാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ജനങ്ങളുടെ പ്രസിഡന്റ് എന്നായിരുന്നു വിളിച്ചത്.
ജനമനസ്സിൽ അദ്ദേഹം ഇടം നേടിയത് അദ്ദേഹത്തിന്റെ എളിമയും സ്നേഹവും കൊണ്ട് മാത്രമാണ്. ഉയർന്ന സ്വപ്നങ്ങൾ കാണാൻ വിദ്യാർത്ഥികളെ അദ്ദേഹം പ്രേരിപ്പിച്ചു. വിദ്യാർത്ഥികളോട് അദ്ദേഹത്തിന് അളവറ്റ സ്നേഹമായിരുന്നു. മൺമറഞ്ഞു പോയെങ്കിലും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ ഇന്നും ജീവിക്കുന്നു. എല്ലാ കാലത്തും അവ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അദ്ദേഹം അവസാനമായി സംസാരിച്ചത് വിദ്യാർത്ഥികളോടാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ, "End is not the end, it means effort never dies." അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നും നമ്മെ പ്രചോദിപ്പിക്കുന്നു.
ഒരു നല്ല പുസ്തകം വായിക്കൂ, ഒരു നല്ല പ്രവൃത്തിക്ക് തുടക്കം വയ്ക്കൂ, നല്ല പൗരരായി വളരൂ. ഇതാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്.
നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ നിങ്ങളെ അനുവദിക്കാത്തതാണ് യഥാർത്ഥ സ്വപ്നം. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ അന്വർത്ഥമാക്കാൻ നമുക്ക് അർപ്പണബോധത്തോടെ പരിശ്രമിക്കാം.
ഇന്നീ ദിവസം ഞങ്ങൾ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.